Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ളത് ലസ്റ്റ് ഓർ ലവ്, യഥാർത്ഥത്തിലുള്ള ലവ് ആണോ അല്ലെങ്കിൽ നിങ്ങളുടെയൊരു ഫിസിക്കൽ അട്രാക്ഷൻ, അല്ലെങ്കിൽ ഫിസിക്കലി തോന്നിയിട്ടുള്ള ഒരു അട്രാക്ഷൻ ആണോ, അത്തരത്തിലുള്ളൊരു ബന്ധമാണോ നിങ്ങളുടേതെന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളെപ്പം മുതൽ കാണുന്നു അപ്പം മുതൽ റീസണേറ്റ് ആയിരിക്കും. ഇങ്ങനെയുള്ള വീഡിയോസ് എല്ലാം നിങ്ങളെ മുമ്പിലേക്ക് യൂണിവേഴ്സ് എത്തിക്കുന്നത് നിങ്ങൾ പലതും നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പോലുള്ള കാര്യങ്ങളായിരിക്കില്ല യഥാർത്ഥത്തിൽ ബാക്കി നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ അതിന് വേണ്ടിയിട്ടാണ്. ആൻഡ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ആർക്കെങ്കിലും പേഴ്സണലായിട്ട് നിങ്ങളുടെ പേരിൽ തന്നെ റീഡിംഗ് എടുക്കണം എന്നുണ്ടെങ്കിൽ പേഴ്സണൽ റീഡിങ്ങിന് അപ്രോച്ച് ചെയ്യാവുന്നതാണ്. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു പേഴ്സൺ നിങ്ങളോടുള്ളത് ലസ്റ്റ് ഓർ ലവ്. അപ്പോൾ നിങ്ങളിത് അറിയണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കണം എപ്പോഴെങ്കിലും, അതുകൊണ്ടായിരിക്കണം ഇങ്ങനെയുള്ള വീഡിയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ എന്തെങ്കിലും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തത്തുള്ളൂ. പിന്നെ ആർക്കെങ്കിലും നിങ്ങൾ ആരെങ്കിലൊക്കെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, അത് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് നോക്കാം. Universe, please give me the answer. Okay, ഒരുമിച്ച് തന്നെ കുറച്ചധികം കാർഡ്സ് വന്നിട്ടുണ്ട്, നമുക്കെടുക്കാം. 8 of Swords, 9 of Swords, 2 of Swords, 7 of Swords. ഒരേ സോഴ്സ് എനർജി. എനിക്ക് കുറച്ച് നാളുകളായിട്ട് നമ്മളിപ്പോൾ റീഡിങ്ങിലേക്ക് എടുക്കുമ്പോൾ കിട്ടുന്നത് ഒന്നില്ലെങ്കിലോ പെൻറ്റിക്കിൾസ് കാർഡ്സ് ആണെങ്കിലും സെയിം പെൻറ്റിക്കിൾസ് ആണ് വരുന്നത്. ഇപ്പോൾ നോക്കൂ, സോഴ്സ് എനർജിയാണ് കിട്ടുന്നത് കൂടുതലും. Universe, please give me the answer. The Emperor. The Emperor കുറച്ച് ഈഗോ പേഴ്സൺ ആയിട്ട് കാണിക്കുന്നുണ്ട് ഈ ഒരു വ്യക്തി. Page of Wands, Ace of Swords reverse ആണ് വന്നിട്ടുള്ളത്. Okay, one more card.
Eight of Pentacles and this one Little Tricksters. ഇത് നിങ്ങൾക്ക് റിവേഴ്സാണ് വന്നത്. And sweet happiness. Sweet ഹാപ്പിനെസ്സും little ട്രിക്കേഴ്സും നമുക്ക് റിവേഴ്സാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഞാനിത് അപ്രൈറ്റ് ആയിട്ട് ഇവിടെ സൈഡിൽ മാറ്റുന്നുണ്ട്. എനിക്ക് റിവേഴ്സ് നോക്കുമ്പോൾ കിട്ടുന്നില്ല അതിൻ്റെ ഇത്. Okay, one more card. താഴെയാണ് വീണ് പോകുന്നത്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല. കിങ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട് ആൻഡ് ത്രീ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. One more card please. Okay, ഇതിൽ നമുക്ക് ഈ ഒരു കാർഡ് എടുക്കാം, the Hanged Man. Okay, one more card, the Magician. Magician ഇപ്പോഴും വരുന്നുണ്ട്. ഓക്കെ, നമ്മളുടെ എനർജി കിട്ടിയിട്ടുള്ള കാർഡ്സാണിത്. Actually Four of Wands, wow, very very good. Four of Wands bottom of the deck വന്നിട്ടുണ്ട്. ആക്ച്വലി സോറി, ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ്, ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ കണക്റ്റഡ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ ആദ്യമെല്ലാം ഈ ഒരു വ്യക്തിക്ക് വളരെയധികം ഒരു ജസ്റ്റ് ഒരു ക്രഷ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ക്രഷായിരുന്നു. ആദ്യം ഒരു ടൈം പാസ് ആയിരുന്നു, ഫ്ലേർട്ടിംഗ് ആയിരുന്നു. നല്ല രീതിയിൽ ഫ്ലേർട്ടിംഗ് അറിയാവുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ആദ്യമെല്ലാം അവർക്ക് ജസ്റ്റ് ഒരു ഫിസിക്കൽ അട്രാക്ഷൻ, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഒരാൾ അപ്പുറത്ത്, ഒരു ഫോണിൻ്റെ അപ്പുറത്ത് ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള ഒരാൾ വേണം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ എപ്പോഴും കണക്റ്റഡായിട്ട് നിൽക്കാൻ എല്ലാത്തിനും ഒരാൾ എന്നുള്ള രീതിയിൽ, ഒരു ജസ്റ്റ് ടൈം പാസ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ പേഴ്സൺ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളത്. പക്ഷേ ഇവിടെ കണ്ടില്ലേ, സ്വീറ്റ് ഹാപ്പിനെസ് ആണ് ലിറ്റിൽ ട്രിക്കേഴ്സ്. അത് അപ്രൈറ്റ് ആണ്, അപ്രൈറ്റ് അല്ല വന്നത്. അപ്രൈറ്റ് ആയിരുന്നെങ്കിൽ നമുക്ക് പറയായിരുന്നു ഈ ഒരു കാര്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലസ്റ്റ് ആയിരുന്നു എന്നുള്ളത്. പക്ഷെ അല്ല, ഫസ്റ്റ് ലസ്റ്റ് ആയിരുന്നു അവരുടെ ഉദ്ദേശം. അല്ലെങ്കിൽ ഫസ്റ്റ് എന്നുള്ള അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു സിൻസിയർ ലവോ കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷെ നിങ്ങൾ ആ ഒരു ആദ്യ സ്റ്റേജിൽ തന്നെ ഇവരുമായിട്ട് ഭയങ്കരമായിട്ട് സിൻസിയറായിട്ട് തന്നെ അടുത്ത ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ഓപ്പോസിറ്റ് അവിടെ നിന്ന് അങ്ങനെയുള്ളൊരു ഫീലിങ്സ് ആയിരുന്നില്ല. പക്ഷേ പോകെ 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 അവർക്ക് എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ളൊരു ഇമോഷണൽ ആയിട്ടുള്ളൊരു അടുപ്പം നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ലൈക്ക് ഇപ്പോൾ നിങ്ങൾ പലതരത്തിലുള്ള വഴക്കുകളും, ഇവിടെ സോഴ്സ് എനർജിയാണ് നമുക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത്. Seven of Swords, Two of Swords, Nine of Swords and Eight of Swords. ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് മാനസികമായിട്ടുള്ള വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് മാത്രമല്ല, ആ ഒരു പേഴ്സണും ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ഒരുപാട് വഴക്കുകൾ, ഒരുപാട് പ്രശ്നങ്ങൾ റിലേഷൻഷിപ്പിൽ എങ്ങനെയൊക്കെ നിങ്ങൾ നോ കോണ്ടാക്റ്റിൽ പോയിട്ടുണ്ടെങ്കിലും എഗെയിൻ നിങ്ങൾ വീണ്ടും ഇതിലേക്ക് റീകണക്റ്റ് ആകുന്നുണ്ടായിരിക്കും. ടോട്ടലി അവിടെ എൻഡപ്പ് ആവുന്നില്ലായിരിക്കും ഈ ഒരു റിലേഷൻഷിപ്പ്. ഓക്കെ, അപ്പോൾ എങ്ങനെയൊക്കെ ഇത് നിങ്ങൾ വിചാരിക്കും ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇനി ഇതൊരു കണക്ഷനിലേക്ക് വരില്ലായിരിക്കുന്നു. പക്ഷേ എങ്ങനെയെങ്കിലൊക്കെ നിങ്ങൾ വീണ്ടും കൂടിച്ചേരുന്നുണ്ടായിരിക്കും ഈ ഒരു ബന്ധത്തിലേക്ക്. സോ അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളൊരു ജെനുവിൻ ആയിട്ടുള്ളൊരു സ്നേഹം അല്ലെങ്കിൽ ലവ് ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് മാത്രമാണ്. ഇങ്ങനെയുള്ള ലസ്റ്റ് ഫീലിങ്സ് ഉള്ള ഒരു വ്യക്തിക്ക് നിങ്ങളല്ലെങ്കിൽ വേറൊരാൾ അത്രയും അവർ ചിന്തിക്കുള്ളൂ. ഓക്കെ, പക്ഷെ അവർക്ക് നിങ്ങളടുത്ത് ആ ഒരു അങ്ങനെയുള്ളൊരു ഫീലിങ്സ് മാത്രമല്ല, ഇപ്പോൾ അവർ ഇമോഷണലി കൂടി നിങ്ങളുടെ അടുത്ത് കണക്റ്റഡ് ആയിട്ടുണ്ട്. പക്ഷെ അത് പുറമേക്ക് അവരുടെ സ്വഭാവത്തിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. ആ ഒരു ജാതി ഇപ്പോൾ ആദ്യം കാണിച്ചിരുന്ന ഒരു സ്നേഹം എന്നായിരിക്കില്ല, ഇപ്പോൾ ഒരു പരുക്കൻ സ്വഭാവത്തിലൂടെ ആയിരിക്കും അവർ പോകുന്നുണ്ടായിരിക്കുക. പല രീതിയിലുള്ള അവഗണന, അല്ലെങ്കിൽ അവർക്ക് വിളിക്കാൻ പറ്റുന്ന സമയത്താണെങ്കിലും വിളിക്കാതിരിക്കുക, അങ്ങനെയുള്ളൊരു എനർജിയൊക്കെ ഇതിൽ കാണുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു ഈഗോ ഇഷ്യൂ കാണുന്നുണ്ട്. അവർക്കെന്താ ഇങ്ങോട്ട് വിളിച്ചാൽ ഞാൻ അങ്ങോട്ട് വിളിക്കണം എപ്പോഴെപ്പോഴും, അങ്ങനെയുള്ളൊരു ഈഗോ ഇഷ്യൂ നന്നായിട്ട് കാണിക്കുന്നുണ്ട്. സോ എന്നാൽ പോലും അവർക്ക് നിങ്ങളെ ലൈഫിൽ വേണം എന്നുള്ളൊരാഗ്രഹം ഉണ്ട്. നിങ്ങൾ എത്രയൊക്കെ അടിപിടി കൂടി പോയിട്ടുണ്ടെങ്കിലും ഇതൊക്കെ ആണെങ്കിൽ പോലും അവർക്ക് നിങ്ങളെ വേണം. കണ്ടില്ലേ, ഫോർ ഓഫ് സോഡ്സ് ഇവിടെ വന്നത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം. ആ ഒരു വ്യക്തി നിങ്ങളെ എങ്ങനെയൊക്കെ നിങ്ങളകന്നു പോകുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും അവരകന്നു പോയ പോലെ നിൽക്കുന്നുണ്ടെങ്കിലും അവർ ഇപ്പോഴും ചേർത്ത് പിടിക്കുന്നുണ്ട് നിങ്ങളെ എന്നുള്ളതിൻ്റെ തെളിവാണ് ഫോർ ഓഫ് വാൺസ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, സോ അവിടെ നന്നായിട്ട് തന്നെ കാണിക്കുന്നുണ്ട് അവർക്ക് നിങ്ങളുടെ അടുത്ത് ലസ്റ്റ് അല്ല, എന്തായാലും ലവ് തന്നെയാണ്. പക്ഷെ ചില സമയത്ത് അവർക്ക് ഇതൊരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ സർക്കിളിലുള്ള ഒരു ലവ് റിലേഷൻഷിപ്പാണ്. സോ ഓഫ് സിറ്റുവേഷൻ അതിൽ തുടങ്ങി ഓൺ സിറ്റുവേഷനിൽ കഴിഞ്ഞ് അതിൻ്റെ ഒരു ഹാഫ് ഫോർച്യൂൺ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഹാഫ് ഇതിൻ്റെ ഇതിൽ കഴിയുമ്പോൾ കൂടുതലും അതൊരു ലസ്റ്റ് സിറ്റുവേഷനിലേക്ക് കടക്കും. ഭയങ്കരമായിട്ടുള്ളൊരു അടിപിടി ബഹളം കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ളൊരു സർക്കിളിൽ പോകുന്ന ഒരു റിലേഷൻഷിപ്പിലാണ് ഇവിടെ നിൽക്കുന്നത്. ഏറെക്കുറെ എന്താ പറയുക, മന്ത്ലി ഒരു വട്ടെങ്കിലും നിങ്ങൾ തല്ല് പിടിക്കാതെ അല്ലെങ്കിൽ വഴക്ക് കൂടാതെ ഇരിക്കുന്നുണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ വീക്കിലി ഉണ്ടായിരിക്കും നിങ്ങൾക്ക് ആ ഒരു വഴക്ക് എപ്പോഴും അങ്ങനെയുള്ളത്. അല്ലെങ്കിൽ മന്ത്ലി ഫസ്റ്റ് 15 ഡേയ്സ്, ഫസ്റ്റ് 15 ഡേയ്സ് എന്ന് പറയുമ്പോൾ മന്ത്ലി ഒരു 15 ഡേയ്സ് നല്ലതാണെങ്കിൽ ബാക്കി 15 ഡേയ്സ് ഒരു ഇതിലായിരിക്കും എന്നുള്ള രീതിയിലേക്ക് ഒരു സർക്കിൾ ഉണ്ട് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിന്. ആ സർക്കിളിൻ്റെ ഹാഫ് ഭാഗം എന്ന് പറയുന്നത് നല്ലതും ഹാഫ് ഭാഗം ഇപ്പോഴും ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ നിൽക്കുന്ന ഒരു ഇതിലാണ്. അപ്പോൾ അതിൻ്റെ സർക്കിൾ റൗണ്ട് ചെയ്ത് വരുമ്പോഴേക്കും അതിൻ്റെ നെഗറ്റീവ് ഷെയ്ഡിൽ എത്തുമ്പോൾ നിങ്ങൾ എങ്ങനെയൊക്കെ നല്ല രീതിയിൽ നിൽക്കാൻ ശ്രമിച്ചാലും ആ ഒരു നെഗറ്റിവിറ്റിയിൽ കൂടെ തന്നെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടായിരിക്കും. ആ നെഗറ്റിവിറ്റിയാണ് നിങ്ങളുടെ ഈ കർമ്മ എന്ന് പറയുന്നത് ഏറെക്കുറെ പേർക്കും. ഓക്കെ, അപ്പോൾ ഞാൻ എപ്പോഴും റിലേഷൻഷിപ്പ് റീഡിങ്ങിലെടുക്കുമ്പോൾ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് മാത്രമല്ല, നിങ്ങൾ ഒരുപാട് പേര് ഫിനാൻഷ്യലി കൂടി ഇവിടെ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയിൽ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും. എന്നാലും നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾ എന്ത് പണയം വെച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു പേഴ്സണെ രക്ഷിച്ചെടുക്കണം, അല്ലെങ്കിൽ അവർ സന്തോഷിക്കണം, അല്ലെങ്കിൽ അവർ ബുദ്ധിമുട്ടരുതെന്നുള്ള രീതിയിലേക്ക് അവരുടെ സ്നേഹം എന്നുള്ള രീതിക്ക് നിങ്ങളത് സഹായിക്കുന്നുണ്ടായിരിക്കണം. സോ അതെല്ലാം അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് ഒരു കിങ് അല്ലെങ്കിൽ ക്യൂൺ എന്നുള്ളൊരു സ്ഥാനം അവർ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, സോ അവരുടെ ഫീലിങ്സിൽ എന്തായാലും നിങ്ങളോടുള്ളത് ലൈക്ക് നല്ലൊരു ഫീലിങ്സ് ആണ്. ലസ്റ്റ് ഫീലിങ്സ് എനിക്കിവിടെ കിട്ടിയിട്ടില്ല, ലവ് ഫീലിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഇതിൽ വരുന്നത്. And some letters I am getting here, K and again P. Again P എന്ന് പറയുന്നത് എന്താ പറയുക, എനിക്ക് കഴിഞ്ഞ റീഡിങ്ങിലും അങ്ങനെയുള്ളൊരു അക്ഷരം കിട്ടിയിരുന്നു. കെയും പിയും നന്നായിട്ട് കിട്ടുന്നുണ്ട് എനിക്കിവിടെ. അതിനർത്ഥം കെയും പിയും മാത്രം ഉണ്ടെന്നല്ല, ബാക്കി ഉണ്ടായിരിക്കും. ഓക്കെ, പിന്നെ എനിക്ക് കിട്ടുന്ന നമ്പേഴ്സാണ് 8, 9, 2, 7, 4, പിന്നെ 1, 12, 3. ചിലപ്പോൾ എന്തെങ്കിലും റിലേറ്റ് ചെയ്തിട്ട് ഉണ്ടായിരിക്കും ഈ ഒരു നമ്പേഴ്സ് എല്ലാവരുടെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും റിലേഷൻ അല്ലെങ്കിൽ റിലേറ്റ് ചെയ്ത് വന്നിട്ടുള്ളൊരു ഇതായിരിക്കും നിങ്ങൾക്കിത്. നിങ്ങളെ ലക്കി നമ്പറോ അല്ലെങ്കിൽ ബർത്ത്ഡേ നമ്പറോ കണ്ടുമുട്ടിയ ദിവസത്തിൻ്റെ ഡേറ്റോ എന്തെങ്കിലും ആയിരിക്കാം. ഓക്കെ, സോ നമ്മളുടെ റീഡിങ് എന്തായിരുന്നു നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൻ്റെ ഇതിൽ ലെസ്റ്റാണോ ലവ് ആണോ? അപ്പോൾ ഫീലിങ്സിൽ എന്തായാലും ഇപ്പോഴും കാണുന്നുണ്ട് ലവ് ഫീലിങ്സ് തന്നെയാണ്. ലവ് എന്ന് പറയുന്നത് അവിടെ ആ ഒരു പ്രണയമല്ല അവിടെ കാണിക്കുന്നത്, ജെന്യുവിൻ ആയിട്ടുള്ള അല്ലെങ്കിൽ വിട്ടു പിരിയാൻ പറ്റില്ല എന്നുള്ള രീതിയിലേക്കുള്ളൊരു സ്നേഹം ഞാനിവിടെ കാണുന്നുണ്ട്. നിങ്ങൾ എത്രയൊക്കെ ഈ ഒരു പേഴ്സണിൽ നിന്നും അകന്നാലും അവരെത്രയൊക്കെ നിങ്ങളിൽ നിന്നും അകന്നാലും എഗെയിൻ നിങ്ങൾ തമ്മിലൊരു കൂടിച്ചേരൽ അത് കുറേ നാളുകൾ എടുത്തിട്ടാണെങ്കിലും ഉണ്ടാവുന്നുണ്ട്. ഇവിടെ കണക്ഷൻ വിട്ടു പോകുന്നില്ല. ഓക്കെ, ആൻഡ് ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്വീറ്റ് ഹാപ്പിനെസ്സും ഈ പറയുന്ന ലിറ്റിൽ ഇതും ട്രിക്ചേഴ്സും അപ്രൈറ്റ് അല്ല വന്നത്, റിവേഴ്സാണ് വന്നത്. So that means this is purely ഒരു ലവ് ജെനുവിൻ റിലേഷൻഷിപ്പാണ് അവിടെ ആ ഭാഗത്ത്. പക്ഷേ ചില സിറ്റുവേഷൻ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഒരു സർക്കിൾ റിലേഷൻഷിപ്പാണ്. സർക്കിൾ വന്നിട്ട് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് അവിടെ കാണിക്കുന്നുണ്ട്. ആ പോസിറ്റീവ് ആയിട്ടിരിക്കുന്ന സമയത്ത് നല്ലൊരു ഓൺ മോഡിലിരിക്കുന്ന ബന്ധവും നെഗറ്റീവ് സർക്കിളിലേക്ക് പോകുമ്പോൾ ഒരു ഓഫ് മോഡിലിരിക്കുന്ന ഒരു ബന്ധവുമായിട്ടാണ് വരുന്നത്. സോ ഇതെല്ലാം നിങ്ങളെ കൊണ്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഇവിടെ മജിഷ്യൻ കാർഡ് കൊണ്ട് അഗൈൻ യൂണിവേഴ്സ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ റീഡിങ്ങിലും നമുക്കത് കിട്ടിയിരുന്നു അല്ലേ? മജിഷ്യൻ കാർഡ്. മജിഷ്യൻ എന്ന് പറയുന്നത് അഗൈൻ ആൻഡ് അഗൈൻ നിങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്, ഓർമ്മിപ്പിക്കുന്നുണ്ട് യൂണിവേഴ്സ് that negativity. അതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എപ്പോഴും പ്രോബ്ലത്തിലാക്കുന്നത്, കാർമിക് അവസ്ഥ, ടോക്സിസിറ്റി. സോ അതൊരു ബന്ധത്തിലുണ്ടെങ്കിൽ നമ്മൾ തന്നെ എങ്ങനെയൊക്കെ ശ്രമിച്ചാലും, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രമിച്ചാലും അവിടെ അത് നല്ലതായിട്ട് പോകൂല. ഓക്കെ, ആ ബന്ധത്തിനെ എപ്പോഴും അതിൻ്റെ ഒരു ഡാർക്ക് മൂഡിലേക്ക് ഇട്ടുകൊണ്ടേയിരിക്കും. സോ അതിനെ കൊണ്ട് അനുഭവിക്കുക, മാനസികമായിട്ട് ഒരുപാട് അനുഭവിക്കുക. ചില പേർക്ക് അത് കർമ്മയായിരിക്കും, കർമ്മ അനുഭവിക്കണം എന്നുള്ള രീതിയിലേക്കായിരിക്കും. ഏതൊരു റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോഴും അവിടെ ആ ഒരു നിങ്ങൾക്ക് ഏറെക്കുറെ പേർക്കും അതിനൊരു സക്സസ്ഫുൾ ഉണ്ടായിരിക്കില്ല. എല്ലാ റിലേഷൻഷിപ്പും ഇതുപോലെ വന്ന് ഇങ്ങനെ അവസാനിച്ച് അവസാനിച്ച് പോകുന്ന ഒരു തരത്തിലുള്ളൊരു ഇതിൽ നിൽക്കുകയും ചെയ്യും. ചില പേർക്ക് അങ്ങനെയുള്ളൊരു എനർജി കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ എന്നെ മെസ്സേജ് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ tata, bye bye, see you.